സാധാരണക്കാരായ രോഗികൾക്ക് പ്രഥമ പരിഗണനയും മികച്ച ചികിത്സാ സൗകര്യങ്ങളും ഉറപ്പുവരുത്തണമെന്ന് ആര്യാടൻ ഷൌക്കത്ത് എംഎൽഎ. സാധാരണക്കാരായ രോഗികൾക്ക് ഡോക്ടറെ കാണാൻ മണിക്കൂറുകൾ കാത്തുനിൽക്കേണ്ട അവസ്ഥ ഒഴിവാക്കണമെന്നും അദ്ദേഹം പറഞ്ഞു. nilambur ജില്ലാ ആശുപത്രി വികസനവുമായി ബന്ധപ്പെട്ട് എംഎൽഎ വിളിച്ചു ചേർത്ത വികസന സമിതി അംഗങ്ങളുടെയും ഉദ്യോഗസ്ഥരുടെയും യോഗത്തിൽ സംസാരിക്കുകയായിരുന്നു എംഎൽഎ. ജില്ലാ ആശുപത്രിയുടെ 2.80 ഏക്കർ സ്ഥലം പരമാവധി ഉപയോഗിച്ചുകൊണ്ട് മാസ്റ്റർ പ്ലാനിനനുസരിച്ചുള്ള വികസനമാണ് നടത്തേണ്ടതെന്നും എംഎൽഎ വ്യക്തമാക്കി. 17 കോടി രൂപ ചിലവിൽ നിർമ്മിക്കുന്ന നാല് നിലകളുള്ള മാതൃ ശിശു സംരക്ഷണ കേന്ദ്രത്തിന്റെ പണി വേഗത്തിൽ പൂർത്തീകരിക്കുവാൻ 11-ന് വൈകുന്നേരം 3-ന് കരാറുകാരനെ കൂടി ഉൾപ്പെടുത്തി യോഗം ചേരാനും തീരുമാനിച്ചു. ജില്ലാ ആശുപത്രിയിൽ കിഫ്ബി ഫണ്ടിൽ നിന്നും ലഭിച്ച 9.38 കോടി രൂപയുടെ കെട്ടിടം പണിയുന്നതിന് സ്ഥലം ലഭ്യമാക്കുന്നതിന് സർവകക്ഷി പ്രതിനിധി സംഘവുമായി ആരോഗ്യമന്ത്രിയെ കാണാനും തീരുമാനിച്ചു. nilambur താലൂക്ക് ആശുപത്രിയെ 2015-ൽ ജില്ലാ ആശുപത്രിയാക്കി ഉയർത്തിയപ്പോഴുള്ള 142 കിടക്കകളുള്ള ആശുപത്രിക്കുള്ള സ്റ്റാഫ് പാറ്റേണാണ് ഇപ്പോഴുമുള്ളത്. 250-ലേറെ പേരെ കിടത്തി ചികിത്സിക്കുന്ന ആശുപത്രിയിൽ കാർഡിയോളജിസ്റ്റ്, റേഡിയോളജിസ്റ്റ്, സർജൻ, നെഫ്രോളജിസ്റ്റ് എന്നീ തസ്തികകളടക്കം സ്റ്റാഫ് പാറ്റേൺ പുതുക്കുന്നതിന് മന്ത്രിയെ സമീപിക്കും. യോഗത്തിൽ ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് എം കെ റഫീഖ അധ്യക്ഷത വഹിച്ചു. ജില്ലാ പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് ഇസ്മയിൽ മൂത്തേടം, ഡിഎംഒ ഡോക്ടർ ആർ രേണുക, ജില്ലാ പഞ്ചായത്ത് അംഗം അഡ്വക്കേറ്റ് ഷൊറോണ റോയ്, ജില്ലാ ആശുപത്രി superintendent doctor Shinas Babu, RMO doctor K K Praveena, NHM ജില്ലാ programme officer doctor T N Anoop, A Gopinathan, Paloli Mehaboob, M Mujeeb Rahman, K T Kunjan, P V Hamza, P K Mathukutty തുടങ്ങിയവരും പരിപാടിയിൽ സംബന്ധിച്ചു.
SS Gold, pure gold. SS Group, Nilambur.